Hello everyone, welcome back to Smart Learn by Geetha. ഇന്നത്തെ വീഡിയോയിൽ have to, has to, had to, അതുപോലെ തന്നെ will have to എങ്ങനെ യൂസ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഇത് നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്നവയാണ്, നമുക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കേണ്ടതുമാണ്. അപ്പം ആദ്യം തന്നെ ഞാൻ പറയുകയാണ്, have to, has to നമ്മൾ യൂസ് ചെയ്യുന്നത് എപ്പോഴാണ്? പ്രസൻറ്റ് ടെൻസിലാണ് അല്ലേ? Have to, has to. അതുപോലെ തന്നെ have to പ്ലൂറലിൻ്റെ കൂടെയും ഹാസ് ടു സിംഗുലറിൻ്റെ കൂടെയുമാണ്. ഇനി നമ്മൾ ഒന്നും കൂടെ ഓർക്കണം, have to വരുന്നത് കാരണം നമ്മൾ നെക്സ്റ്റ് വേർബ് എന്താണ്? എപ്പോഴും ബേസ് ഫോം ആയിരിക്കും. അതായത് have to കഴിഞ്ഞിട്ട് V one, have to eat, അതുപോലെ തന്നെ has to go, have to write, has to read, ഇങ്ങനെയാണ് നമ്മൾ ബേസ് ഫോമാണ് വരുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ പറയുകയാണ് എനിക്ക് നാളെ നേരത്തെ ഓഫീസിൽ പോകേണ്ടതായിട്ടുണ്ട്, കാരണം കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം അപ്പോൾ അല്ലേ? അപ്പം ഞാൻ പറയില്ലേ എനിക്ക് കുറച്ച് നേരത്തെ എഴുന്നേൽക്കണം നാളെ. എങ്ങനെ പറയും? ഒരു കാര്യം ചെയ്യണം എന്ന് പറയാനായിട്ടാണ് നമ്മളവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ I have to get up early tomorrow, I have to get up early tomorrow, she has to get up early tomorrow, ഇങ്ങനെയാണ് നമ്മൾ പറയുക. Okay, we have to get up early tomorrow, he has to get up early tomorrow. എല്ലാത്തിനും ഇപ്പോൾ നമുക്ക് നേരത്തെ എഴുന്നേൽക്കണം എന്നുള്ള ഒരു കാര്യം അറിയിക്കാൻ മാത്രമായിട്ടാണ് നമ്മൾ ഇപ്പോൾ പറയുന്നത് അത്. ഓക്കെ, ഇനി നമ്മളിപ്പോൾ കുറേ പേര് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംസാരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് എനിക്ക് എന്തോ ഒരു കാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ ഓർക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അവരോട് എന്താ പറയുക? Sorry, I have to leave now, എനിക്കിപ്പോൾ പോകണം. I have to go now, അല്ലെങ്കിൽ she has to leave now, she has to go now, ഇങ്ങനെയും പറയാം. I have to leave now. Okay, അപ്പോൾ നമ്മളവിടെ have to കഴിഞ്ഞിട്ട് വേർബിൻ്റെ എന്താണ് യൂസ് ചെയ്തിരിക്കുന്നത്? ബേസ് ഫോം ആണ്. അപ്പോൾ അത് ഓർത്ത് വയ്ക്കുക. ഇനി ഇതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോകണം. അപ്പോൾ ഞാൻ പറയാണ് എനിക്ക് ട്രെയിനിലാണ് പോകേണ്ടത്, എനിക്ക് ട്രെയിനിൽ പോകണം, എനിക്ക് ബസ്സിലല്ല പോകേണ്ടത്, ബസ്സിൽ പോയാൽ എനിക്ക് പെട്ടെന്ന് എത്തില്ല. അപ്പോൾ സോ എനിക്ക് ട്രെയിനിൽ പോകണം, എനിക്ക് ട്രെയിനിൽ പോകേണ്ടതായിട്ടുണ്ട്. So I have to go by train, I have to go by train. അതേപോലെ ഇനിയിപ്പോൾ അവൾക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്കും എത്തണം, she has to reach by nine, ഇങ്ങനെ നമ്മൾ പറയും. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ have to, has to, ഇത് നിങ്ങൾ സംസാരിച്ച് പഠിക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ നെഗറ്റീവ് സെൻറ്റൻസ് ആണ് നിങ്ങൾക്ക് പറയേണ്ടത്. ഓ, എനിക്ക് നാളെ നേരത്തെ എഴുന്നേൽക്കേണ്ടതില്ല എന്ന് പറയണം. എനിക്ക് നേരത്തെ നാളെ എഴുന്നേൽക്കേണ്ട എന്ന് പറയണം. So I don't have to get up early tomorrow, she doesn't have to get up early tomorrow. She singular ആണ്, അപ്പോൾ അവിടെ ഡസ് ആണ് വന്നിരിക്കുന്നത്. Okay, we don't have to go now, നമുക്കിപ്പോൾ പോകേണ്ടതില്ല. She doesn't have to go now. Okay, നമുക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്കും എത്തേണ്ടതില്ല, അത്ര തിരക്കില്ല, അത്തത് കൊണ്ട് നമുക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്കും എത്തേണ്ടതില്ല. അപ്പോൾ we don't have to reach by nine. Okay, ഇവിടെയൊക്കെ അത് നമ്മൾ പ്ലൂറൽ ആണെങ്കിൽ don't, singular ആണെങ്കിൽ ഡസിൻറ്റ്. ഓക്കെ, നെഗറ്റീവ് സെൻറ്റൻസിൻ്റെ കൂടെ അതും കൂടെ നിങ്ങൾ ഓർത്ത് വെക്കുക. ഓക്കെ, ഇനിയിപ്പോൾ ഇത് ക്വസ്റ്റ്യൻ ആയിട്ടാണ് നിങ്ങൾക്ക് ചോദിക്കണം എങ്കിലോ, ഇപ്പം നിങ്ങൾക്ക് ചോദിക്കണം, നിങ്ങൾക്ക് നാളെ നേരത്തെ എഴുന്നേൽക്കണോ? Do you have to get up early tomorrow? Do you have to get up early tomorrow? നാളെ നിങ്ങൾക്ക് നേരത്തെ എഴുന്നേൽക്കണോ? അവൾക്ക് നേരത്തെ എഴുന്നേൽക്കണോ എന്ന് ചോദിക്കണമെങ്കിൽ does she have to get up early tomorrow? Does she have to get up early tomorrow? ഇവിടെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, do you have to get up early tomorrow? Does she has to അല്ല, പലരും തെറ്റിക്കുന്ന ഒരു കാര്യമാണ് ഷീ വന്നാൽ ഹാസ്. പക്ഷേ ഇവിടെ ഡസ് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്വസ്റ്റ്യൻ വരുന്നത് does she have to get up early tomorrow? അവൾക്ക് നേരത്തെ എഴുന്നേൽക്കണോ എന്ന് ചോദിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. അപ്പോൾ have to, has to, positive sentence, negative sentence, questions, ഇതൊക്കെ ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ നോക്കേണ്ടത്, ഇതൊക്കെ നമ്മളിപ്പം പ്രസന്റിൽ നമുക്കൊരു കാര്യം ചെയ്യണം എന്ന് പറയാനായിട്ട് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, നമ്മുടെ ഒരു ആവശ്യമായിട്ട് പറയുന്ന സമയത്ത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് ചെയ്യേണ്ടി വന്നു എന്ന് പറയണമെങ്കിൽ, എനിക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവൾക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു, അല്ലേ, ഇങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്താണ് യൂസ് ചെയ്യുക? Had to. ഇപ്പൊ ഞാൻ പറയുകയാണ്, ഒരു രാത്രിയായപ്പോൾ ഞാൻ പറയുകയാണ് എനിക്ക് നല്ല ഉറക്കം വരുന്നു, I am sleepy now. എന്തുകൊണ്ടാണ്? എനിക്ക് ഇന്ന് രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നു. അത് പാസ്റ്റിൽ കഴിഞ്ഞ ഒരു കാര്യമാണ് അല്ലേ. അപ്പൊ അത് കാര്യം ചെയ്യേണ്ടി വന്നു എന്ന് പറയാനായിട്ട് അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ Had to use ചെയ്യുന്നത്. അപ്പൊ അത് പാസ്റ്റിലാണ് അല്ലേ. ഇത് പ്ലൂറൽ ആയാലും സിംഗുലർ ആയാലും Had to തന്നെയാണ്. അപ്പൊ എങ്ങനെ പറയാം? I had to get up early this morning. ഇന്ന് രാവിലെ ഞാൻ നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നു. Get up, had to get up. ഇവിടെയും Had to കഴിഞ്ഞിട്ട് എന്താണ് വന്നിരിക്കുന്നത്? വേർബ് വി വൺ ആണ്. അപ്പൊ അത് നിങ്ങൾ പെട്ടെന്ന് ഓർത്ത് വെക്കുക. Had to ആയാലും have to ആയാലും Has to ആയാലും V one form of the verb. Okay, അതായത് base form. I had to get up early this morning. അതുപോലെ തന്നെ എനിക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു, അതുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ. I had to go early, അല്ലെങ്കിൽ I had to go soon, I had to leave soon. എനിക്ക് നേരത്തെ ഇറങ്ങേണ്ടി വന്നു എന്നൊക്കെ നമ്മൾ പറയില്ലേ. അതുപോലെ എനിക്ക് ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ എത്തേണ്ടി വന്നു. I had to reach by nine. I had to reach by nine. എനിക്ക് അവിടെ ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ എത്തേണ്ടി വന്നു. I had to reach by nine. She had to, അതുപോലെ തന്നെ ഷീ ആണെങ്കിലും Had to തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കിത് നെഗറ്റീവ് ആണ് നിങ്ങളിത് യൂസ് ചെയ്യുന്നതെങ്കിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുക?
അപ്പോൾ ഞാൻ എനിക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നില്ല എന്ന് പറയണം അല്ലേ? ഞാൻ പറയാണ് എനിക്ക് ഓഫീസിൽ നേരത്തെ പോകേണ്ടത് ഉണ്ട്, പക്ഷേ എന്നിട്ടും എനിക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നിട്ടില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ? എനിക്ക് അവിടെ പോകേണ്ടി വന്നില്ല, അല്ലെങ്കിൽ എനിക്ക് അവിടെ എത്തേണ്ടി വന്നില്ല ഒമ്പത് മണിയാകുമ്പോഴേക്കും. ഇതൊക്കെ പറയാനായിട്ട് എങ്ങനെ പറയാം? I didn't have to get up early. I didn't have to get up. Didn't, did not. I did not എന്നുള്ളതിന് I didn't get up അല്ല, I didn't have to get up എന്ന് പറയണം. കാരണം നമ്മൾക്കൊരു കാര്യം ചെയ്യേണ്ടി വന്നില്ല എന്ന് പറയാണ് have to get up. Okay, അപ്പോൾ she didn't have to get up. അവിടെയും she didn't have to get up. Okay, അപ്പോൾ അത് ഓർത്ത് വെക്കുക. ഇനി ഇത് നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കണം. നിനക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നോ? എന്താണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്? നിനക്കിന്ന് നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നോ? അപ്പൊ എങ്ങനെ ചോദിക്കും? Did you have to get up early? Did you have to get up early? എല്ലാത്തിനും നിങ്ങൾ ഓർക്കുക, did you have to get up. Okay, did you have to get up early? Did she have to get up early? Did she have to get up early? എപ്പോഴും ഷീ വന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ആണ്, have to ആണ്, Has to use ചെയ്തത്, because നമ്മൾ did already use ചെയ്തിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, അതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചാൽ നിങ്ങൾക്കിത് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? Has to, have to, had to, positive sentence, negative sentence, ക്വസ്റ്റ്യൻസും പഠിച്ചു. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്. നമ്മളിപ്പോൾ ഫ്യൂച്ചറിൽ ഒരു കാര്യം ചെയ്യേണ്ടി വരും എന്ന് പറയാറില്ലേ? ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടതുണ്ട്, ഞാൻ എനിക്കിന്ന് വേഗം ഉറങ്ങണം, എനിക്ക് നാളെ നേരത്തെ എഴുന്നേൽക്കണം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് നേരത്തെ എഴുന്നേൽക്കേണ്ടി വരും, അല്ലെങ്കിൽ അതെനിക്ക് നാളെ ഒമ്പത് മണിയാകുമ്പോഴേക്കും എത്തേണ്ടി വരും, അല്ലെങ്കിൽ ഞാൻ ആ വർക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? അതായത് ഒരു കാര്യം ചെയ്യേണ്ടി വരും, ഫ്യൂച്ചറിലെ കാര്യമാണത് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ എങ്ങനെ പറയാം? ഇവിടെ ഇപ്പം ഞാൻ പറയുകയാണ്, എനിക്ക് നാളെ ഒമ്പത് മണിയാകുമ്പോഴേക്കും എത്തേണ്ടി വരും എന്ന് പറയുകയാണ്. ഒമ്പത് മണിയാകുമ്പോഴേക്കും അവിടെ എത്തേണ്ടി വരും. അപ്പം എങ്ങനെ പറയാം? I will have to. ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ആ will future ആയതുകൊണ്ട് ജസ്റ്റ് will add ചെയ്യുക. നിങ്ങൾ പറയുന്ന സിറ്റുവേഷൻ ഇതാണെങ്കിൽ മാത്രം, എനിക്ക് എത്തേണ്ടി വരും, എനിക്ക് ചെയ്യേണ്ടി വരും, എനിക്ക് പോകേണ്ടി വരും, ഇങ്ങനെ നിങ്ങൾ പറയാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങളവിടെ will have to add ചെയ്യുക. അത് നിങ്ങൾ ഫ്യൂച്ചറിലെ കാര്യം നിങ്ങൾ പറയുകയാണ്. Okay, so I will have to reach by nine tomorrow. ഇപ്പം ഞാൻ പറയുകയാണ്, എനിക്ക് ആ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം, പക്ഷേ കൂടെ ആരുമില്ല, അപ്പം എനിക്കത് ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും, എനിക്ക് ആ വർക്കൊക്കെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും. I will have to do it alone എന്ന് പറയില്ലേ? ഇല്ലെങ്കിൽ നമ്മളിപ്പം കുട്ടികൾക്ക് തന്നെ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് വലിയ ടഫായിട്ട് തോന്നുന്ന സബ്ജക്റ്റ് ഉണ്ടാവുക. മാത്സ് തന്നെ ചില കുട്ടികൾക്ക് വലിയ ടഫാണെന്ന് തോന്നുമ്പോൾ നമ്മൾ അവരോട് പറയും, നിനക്ക് എക്സാമിന് പാസ്സാകണമെങ്കിൽ നീ നന്നായിട്ട് പഠിക്കേണ്ടി വരും എന്ന് പറയില്ലേ? So you will have to study a lot.
You will have to study a lot to pass the exam, അല്ലേ? ഇങ്ങനെ നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ will have to നമ്മളെപ്പോഴും ഫ്യൂച്ചറിലാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ have to, Has to പ്രസൻറ്റിൽ, Had to പാസ്റ്റിൽ, will have to ഫ്യൂച്ചറിൽ യൂസ് ചെയ്തു. എപ്പോഴും നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ have to കഴിഞ്ഞാലോ Has to, Had to ഏത് വന്നാലും അതിൻ്റെ നെക്സ്റ്റ് വേർബ് വി വൺ ആണ്. അത് ഫ്യൂച്ചറിലായാലും പാസ്റ്റിലായാലും പ്രസൻറ്റിലായാലും അതും കൂടെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. സംസാരിച്ചാൽ മാത്രമേ നമുക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.